Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. ഒരുപാട് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കൂട്ടുകാർ ഒരുപാട് ദിവസങ്ങളായിട്ട് കാത്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. വേറൊന്നും അല്ല കേട്ടോ, പണ്ടത്തെ പോലെ നമ്മളെ വീഡിയോസിലൊക്കെ നോക്കിയാൽ കാണാം ഓരോ ദിവസത്തെ പാചകങ്ങളും ഈ വീട്ടിലെ വിശേഷങ്ങളും അടുക്കളയൊക്കെ ആയിട്ടായിരുന്നു പഴയ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട് നമ്മളെ വീഡിയോസ്. അപ്പോൾ എന്നോട് പല കൂട്ടുകാരും വിളിക്കുമ്പോൾ അങ്ങനെ പറയലുണ്ട്, ഈ അടുക്കളയും ഈ അടുപ്പിലെ പാചകവും ഈ വീട്ടിലത്തെ ആൾക്കാരെയും അതുപോലെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയാനാണ് ഞങ്ങൾക്ക് കൂടുതലും ഇഷ്ടം. അങ്ങനെയാണ് ദിവ്യേനെയും ഫാമിലീനെയും ഇഷ്ടപ്പെട്ട് തുടങ്ങിയത് എന്നൊക്കെ എല്ലാവരും ഇങ്ങനെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അഭിപ്രായവും മാനിച്ച് ഇന്ന് നമ്മൾ ഈ ഒരു അടുപ്പും അടുക്കളയും ഇവിടുത്തെ ആൾക്കാരൊക്കെ ആയിട്ടുള്ള വിശേഷങ്ങൾ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കാണാൻ കൂട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയത് ഈ അടുക്കളയിൽ നിന്നാണെന്ന് കൂട്ടുകാർ പറയുമ്പോൾ പിന്നെ എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റൂലല്ലോ. പിന്നെ എനിക്ക് കാര്യമായിട്ട് വീഡിയോസിൽ കാണിക്കാനുള്ളത് ഈ ഒരു അടുപ്പും അടുക്കളയും ഇവിടുത്തെ വിശേഷങ്ങളും മാത്രമാണ് കേട്ടോ. അല്ലാതെ നമ്മളെ പുറത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും ഉണ്ടാകുന്ന പരിപാടികളൊക്കെയാണ്. അപ്പം ഞാൻ ആ ഒരു പരിപാടികളൊക്കെ നമ്മളെ ചാനലിൽ എടുത്തിടുന്നതെന്ന് പറഞ്ഞാൽ പിന്നീട് ഒരിക്കൽ നമുക്കതൊക്കെ കാണാലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുന്ന സ്ഥലത്തുനിന്നേ ഞാൻ കാര്യമായിട്ട് വീഡിയോസൊക്കെ എടുത്തിടുള്ളൂ കേട്ടോ. എല്ലായിടത്തും ഒന്നും പോയാലും നമുക്കങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നൂല. അപ്പോൾ ഇവിടെ വോയിസ് കൊടുക്കുന്ന സമയത്ത് എന്റെ വോയിസിന് നല്ല ചേഞ്ച് ഉണ്ട് കേട്ടോ. തൊണ്ടവേദനയും പനിയൊക്കെ ആയിരുന്നു, ജലദോഷം പിടിച്ചിട്ടുണ്ട്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇതന്നെയാണ് പണി, എന്താണെന്ന് എനിക്കറിയില്ല. ചില ദിവസങ്ങളിൽ 2 നേരം തല നനയ്ക്കലുണ്ട്, അതുകൊണ്ടാണെന്നൊക്കെ ഇവിടെ അച്ഛമ്മയൊക്കെ പറയുന്നുണ്ട് കേട്ടോ, നീരിറക്കം വന്നിട്ടാണ് ഇങ്ങനെ വരുന്നതെന്ന്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ കച്ചവടം ആ പാടത്തിന്റെ സൈഡിലല്ലേ, വൈകുന്നേരം ആയാൽ കുറഞ്ഞൊരു മഞ്ഞും തണുപ്പും ഒക്കെ ആയിട്ട്, രാവിലെ ആണെങ്കിൽ ഭയങ്കര ചൂടും വെയിലും ആയിട്ട് അങ്ങനെ. അപ്പോൾ രണ്ട് കാലാവസ്ഥയാണ്, അതിന്റെയൊക്കെ ആയിരിക്കും. ആദ്യം എന്നൊക്കെ പറഞ്ഞാൽ വർഷത്തിൽ ഒരിക്കലേ പനിക്കുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇതന്നെ ഒരു ശീലമായി മാറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണത്. എന്തായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചു. ഇപ്പം ഇത്രയൊക്കെ സൗണ്ട് ശരിയായതാണ് കേട്ടോ, മറ്റേ സൗണ്ട് പോയ പോലെയൊക്കെ ആയിരുന്നു. പിന്നെ ആവി പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വോയിസ് കൊടുക്കുന്ന സമയത്ത് വോയിസിനൊക്കെ എന്തോ പോലെ കേട്ടോ, ഒരു ഭയങ്കര സൗണ്ട് പോലെയൊക്കെ തോന്നുന്നുണ്ട് എനിക്ക്. അപ്പോൾ രാവിലെ ഇതാ ഒരു 4 മണിക്കൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. പിന്നെ കുളിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞ് അടുക്കളയിലെത്തിയപ്പോഴേക്കും 4:20 ആയിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിലെത്തി വേഗം നമ്മളെ അടയ്ക്കുള്ള വെള്ളവും അതേപോലെ തന്നെ ഗ്യാസുമ്മേ നമ്മളെ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതാ നമ്മൾ അടുപ്പൊക്കെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം കൂടിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളടുപ്പ് അന്നും ഇന്നും കത്താൻ ഉഷാറാണ് കേട്ടോ. തീ കത്തിക്കണ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ അടുപ്പിൽ പാചകം ചെയ്യാത്തവരൊക്കെ നമ്മളെ വീഡിയോസ് കണ്ട് അടുപ്പിൽ പാചകം ചെയ്യണ കൂട്ടുകാരുണ്ട്. ഫുള്ള് ഗ്യാസുമ്മലും കറണ്ടടുപ്പുമ്മലൊക്കെ നൂല് ചെയ്തിരുന്നത്. പക്ഷേ നമ്മൾ ഈ ഒരു അടുപ്പും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ചെയ്യണതൊക്കെ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ അങ്ങനെ ഇപ്പോൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഇങ്ങനത്തെ വീഡിയോസ് തന്നെ ഇടാൻ പറയുന്നത്. അപ്പോൾ ഒന്നും കൂടിയും ദിവസം ഇങ്ങനത്തെ തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുക്കും അങ്ങനെ ഒരു ആഗ്രഹങ്ങളാണെന്നൊക്കെ പറയൂ കേട്ടോ. പിന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വരലുണ്ട്. ഒരുപാട് ദൂരെ നിന്നൊക്കെ അതിലെ പോകുമ്പോൾ ചില ആൾക്കാർക്ക് അറിയില്ല കേട്ടോ ഇന്ന സ്ഥലത്താണെന്നുള്ളത്. പിന്നെ യാദൃശ്ചികമായി ഞാൻ അവിടെ ഇരിക്കണ കാണുമ്പോൾ അവിടെ കയറലും വർത്താനം പറയലും പായസം കുടിക്കലും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് ചപ്പാത്തിയാണ് കേട്ടോ കടി ഉണ്ടാക്കണത്. പിന്നെ അതാ തലേ ദിവസം തന്നെ അച്ഛമ്മയും അമ്മയും കൂടിയും നമ്മളെ ഇടിച്ചക്ക ഉണ്ടല്ലോ അതൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെക്കണം. പിന്നെ മത്തം നമ്മളെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു കഷ്ണം ഞങ്ങളെടുത്ത് ഇന്നലെ വെച്ചിരുന്നു, അതിന്റെ ബാക്കിയാണ്. ഇവിടെ മത്തന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മത്തനും പരിപ്പൊക്കെ കറി വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഞാൻ മത്തൻ താളിക്കുകയാണ്. പിന്നെ ദാ നമ്മളെ മുതിര ഉണ്ടല്ലോ, മുതിരയൊക്കെ വറുത്ത് കുപ്പിയിലിട്ട് വെച്ചതാണ്. അപ്പോൾ അതൊന്ന് കഴുകി അരിച്ചിട്ട് അതൊന്ന് അടുപ്പത്ത് വെക്കണം. മുതിരയും ഇടിച്ചക്കയും കൂടിയാണ് ഇന്ന് ഉപ്പേരി വെക്കണത്. അപ്പോൾ അച്ചമ്മ അതിന്റെ ഇടയ്ക്ക് അവിടെ നീച്ച് വന്നിട്ടുണ്ട്. അച്ചമ്മ ഞാൻ നീച്ച് കഴിഞ്ഞാൽ ഒന്ന് നീച്ച് വരും കേട്ടോ. പേടിക്കൊന്നും വേണ്ട, പേടിക്കാതെ പണിയെടുത്തോന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ ഇപ്പം എനിക്ക് കുറച്ചായിട്ട് ഭയങ്കര പേടിയാണ്. എല്ലായിടത്തും കള്ളന്മാരാണ്. ഇപ്പം ഈ സ്വർണത്തിന് വില കൂടിയോടത്തുനിന്ന് അങ്ങോട്ട് ഭയങ്കര കള്ളന്മാരാണ്. അപ്പം എന്റെ കഴുത്തത്തൊക്കെ ഞാൻ ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ ഏതോ ഒരു വീഡിയോസിൽ പറഞ്ഞിരുന്നു ഊരി വെക്കണം എന്നുള്ളത്. അന്ന് ഞാൻ ഊരി വെച്ചിരുന്നില്ല. അതിന് ശേഷം ഞങ്ങൾ അടുത്ത് ഇവിടെ ഒരു കള്ളം കയറിയതുകൊണ്ട് പിന്നെ വേഗം അത് ഊരി വെച്ചു. ഇപ്പം ഞാൻ ചിലപ്പോൾ ഗ്യാരണ്ടി അല്ലെങ്കിൽ നമ്മളെ റോസ് ഗോൾഡ് ഉണ്ടല്ലോ അതുമ്മലൊക്കെയാണ് താലി ഇടലുള്ളത്. അപ്പോൾ ഇവിടെ അടുത്തൊരു കള്ളം കയറിയെന്ന് പറഞ്ഞോടത്ത് ഇങ്ങോട്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അച്ഛമ്മ നീച്ച് വന്നിട്ട് അങ്ങനെ പറയുന്നത് കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് വർത്താനൊക്കെ പറഞ്ഞ അച്ഛമ്മ പോയി കിടക്കും. ഞാൻ പറയും കിടന്നോളീന്ന്. ഇപ്പം ഈ ഒരു സമയത്ത് മൂത്രമൊഴിച്ച് പോയി കിടന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും എല്ലാവരും ഉറങ്ങലാണ്. അച്ഛമ്മ ഉണർന്ന് അങ്ങനെ കിടക്കും അറിയും കേട്ടോ. ഒരു 6 മണി കഴിഞ്ഞാൽ നീച്ചിട്ട് പിന്നെ കരിമ്പ് ചിരണ്ടാനൊക്കെ തുടങ്ങും. അപ്പോൾ അതാ നമ്മളെ ചായക്കുള്ള വെള്ളം വെച്ചപ്പോൾ അതൊക്കെ തിളച്ചിട്ടുണ്ട്. അതിൽ പൊടിയൊക്കെ ഇട്ട് വാങ്ങി വെച്ചു. പിന്നെ നടുക്കിൽ ആ ഒരു അടുപ്പിൽ നമ്മൾ പൊടി കുഴയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചതാണ്. അപ്പോൾ അതും തിളച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ മുതിരയൊക്കെ കഴുകി അരിച്ച് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് അടച്ച് വെച്ചൊന്ന് വേവിക്കുകയാണ് കേട്ടോ. ഞാൻ ഈ വറുത്ത മുതിര ഒരു 4-5 വിസിലടിക്കും കേട്ടോ. മുതിര നമ്മളെ വൻപയറൊക്കെ വറുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വേവുന്നാ പറയുക. അപ്പോൾ ഇടിച്ചക്കയും മുതിരയും കൂടിയും ഒപ്പം വെക്കാൻ എനിക്ക് ധൈര്യമല്ല. ചിലപ്പോൾ ഇടിച്ചക്കയ്ക്കാണെങ്കിൽ ഒന്നോ രണ്ടോ വിസിൽ മതി, ഇതിനാവുമ്പോൾ അത്ര വേണ്ടല്ലോ. അപ്പോൾ രണ്ടും കൂടിയും ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പായസമായി മാറും കേട്ടോ. പിന്നെ അതാ നമ്മളെ വെള്ളത്തിൽ ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ ആട്ടപ്പൊടിയൊക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ആട്ടപ്പൊടി നമ്മളൊരു സബ്സ്ക്രൈബർ ഷീബ ചേച്ചി വന്നപ്പോൾ കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. ഇപ്രാവശ്യം ആദ്യമായിട്ട് ഞാൻ ചക്ക, നമ്മളെ പഴുത്ത ചക്ക കഴിച്ചതും ഷീബ ചേച്ചി കൊണ്ടുവന്ന് തന്നിട്ടാണ്. അപ്പോൾ ഷീബ ചേച്ചീനെ ഇനി എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഷീബ ചേച്ചി ഹസ്ബൻഡും ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കടയ്ക്ക് വരലുണ്ട്.
അപ്പം ഞാനെപ്പോഴും ചപ്പാത്തിക്ക് തിളച്ച വെള്ളം കൊണ്ടാണ് കുഴച്ചെടുക്കൽ. ആ ഒരു ചപ്പാത്തിക്ക് നല്ല മയമായിരിക്കും കേട്ടോ, നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ മേലേക്ക് വെച്ച ആ ഒരു പാത്രത്തിലാണ് നമ്മൾ അടയും അതുപോലെ പാനിപൂരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് വെക്കൽ കേട്ടോ. നമ്മൾ പായസത്തിന്റേതായ സംഭവങ്ങളൊക്കെ അതിലാണ് ഇട്ട് വെക്കൽ. അപ്പോൾ പാനിപൂരി കവറിലാക്കാൻ വേണ്ടിയിട്ട് പുതിയ കവർ ഞാൻ വാങ്ങി വയ്ക്കും. അപ്പോൾ അത് അതിലേന്ന് അത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അച്ഛമ്മയ്ക്ക് ചായ മധുരം ഇടാത്തത് എടുത്ത് വെച്ചു. അച്ഛനുള്ളത് അതാ, അച്ഛനും ബാക്കിയുള്ളവർക്കൊക്കെ ഉള്ളത് മധുരം ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ വെട്ടാൻ പോകാൻ വേണ്ടി നീക്കും കേട്ടോ. കുറച്ചും കൂടി സമയം കഴിഞ്ഞാൽ നീക്കും. അങ്ങനെ രാവിലെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരക്കിട്ട പണികൾ തന്നെയാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് വീഡിയോസ് എടുക്കലും കൂടി നല്ല ടാസ്ക് തന്നെയാണ്. അതിന്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ അടയ്ക്ക് വെള്ളം വെച്ചിരുന്നില്ലേ, അപ്പോൾ ആ അടയൊക്കെ ഞാൻ അതിലിട്ടിട്ട് തിളപ്പിച്ചിട്ട് ഇപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് സമയം അതിൽ കിടന്നിട്ട് കുതിർന്നിട്ടേ ഉള്ളൂ അത് ഊറ്റി വെക്കുക. അപ്പോഴേക്കും ഞാനിത് അടുപ്പത്ത് കുറച്ച് ചോറുണ്ടായിരുന്നു തിളപ്പിക്കാൻ, അതും കൂടിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറണ്ട് അടുപ്പുമ്മൽ ഞാൻ ഇങ്ങനെ തിളപ്പിക്കുന്ന സംഭവങ്ങൾ അങ്ങനത്തെയൊക്കെ ഉള്ളൂ വെക്കുക കേട്ടോ. അല്ലാതെ വറവും പൊരിക്കലും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ ചെയ്യലില്ല. ഒന്നാമത് അത് വൈറ്റ് ആവുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒന്നും ചെയ്യാൻ തോന്നൂല കേട്ടോ. വെള്ളങ്ങൾ തിളപ്പിച്ചെടുക്കുക, ചായ ഉണ്ടാക്കിയെടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യലുള്ളത്. അതന്നെ വലിയൊരു ഉപകാരമാണ് കേട്ടോ. മൂന്ന് സ്ഥലത്തും കൂടി ആകുമ്പോഴേ പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഇതാ ചപ്പാത്തി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ടൈം ഇല്ലാത്തൊരൊറ്റ ഇതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ടും ചപ്പാത്തി ഉണ്ടാക്കലില്ല. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉരുളയാക്കിയിട്ട് അവിടെ വെക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ മുതിരയൊക്കെ വെന്തിട്ടുണ്ട്. അത് ഞാൻ ആദ്യം ഊറ്റിയെടുത്തിട്ട് അതിന്റെ വെള്ളം കൂടി കുറച്ചുണ്ടാവുമല്ലോ, ആ വെള്ളത്തിൽ നമ്മൾ ഇടിച്ചക്കയും കൂടിയും കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇടിച്ചക്ക അടിയിലിട്ടിട്ട് മുതിര മുകളിൽ ഇട്ട് കൊടുത്തു കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഞാൻ ഇടിച്ചക്കയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇത് മുകളിൽ തട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അടച്ച് വെച്ചിട്ട് ഒന്നോ രണ്ടോ വിസിൽ, കൂടുതലായിട്ട് അടിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. രണ്ട് വിസിലടിക്കുകയാണെങ്കിൽ അപ്പം തന്നെ തുറക്കുകയാണ് നല്ലത്. ഒരു വിസിലാണെങ്കിൽ ദമ്മിൽ അവിടെ കടന്നോട്ടെ വിചാരിച്ചാൽ മതി. പിന്നെ ഞാൻ അടുപ്പത്ത് വെള്ളം വെച്ചിരുന്നല്ലോ, നമ്മളെ വിറകടുപ്പത്ത്, അതിൽ വെള്ളം എടുത്തിട്ട് നമ്മളെ റേഷനരി കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യലുള്ളത് കേട്ടോ. അവിടെ വെള്ളം ചൂടാക്കിയതിന് ശേഷം ഇവിടെ കൊണ്ടുവന്നിട്ട് അരി ഇട്ട് കൊടുക്കും. എന്നിട്ട് അത് വേഗം തിളച്ചാൽ റൈസ് കുക്കറിലേക്ക് കൊണ്ട് ഇറക്കി വെക്കും. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു എളുപ്പമായിട്ട് തോന്നും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അവിടെ അരിയിട്ടപ്പോൾ തന്നെ ഇവിടുത്തെ വെള്ളവും നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇവിടെ നടുക്കിലെ കലത്തിൽ വെള്ളം ഉണ്ടാവുമല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു വെള്ളം നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേവുള്ള അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ എപ്പോഴും രണ്ട് തരം അരി വെക്കണം എന്നുള്ളത് കൂട്ടുകാർക്ക് അറിയാമല്ലോ. ഒരുപാട് ആൾക്കാർ എന്നെ ചീത്ത പറയലുണ്ട് കേട്ടോ, ഓരോരുത്തർക്ക് ഓരോ ചോറ് എന്നുള്ളതൊക്കെ. പക്ഷേ എങ്കിൽ എനിക്കത് വലിയൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. ഒന്നാമത് ഇതാണ്, നമുക്ക് സൗകര്യം ഉണ്ടല്ലോ ഇപ്പോൾ വെക്കാനും ഇതാക്കാനും ഒക്കെ, അതുകൊണ്ടാണ് തോന്നാത്തത് കേട്ടോ. പിന്നെ സമയം അത് നമ്മൾ ഉണ്ടാക്കലല്ലേ.
ഇത്രയും പണിത്തിരക്ക് കൂടെ രണ്ട് തരമൊക്കെ വെക്കുക എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ എന്നെ പറയലുണ്ട്. പക്ഷേ എല്ലാവരും ഇഷ്ടമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ മക്കൾക്കും ഏട്ടനും ആണെങ്കിൽ റേഷനരിയാണ് കൂടുതലായിട്ടും ഇഷ്ടം. എനിക്ക് പിന്നെ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഇവിടെ അമ്മയ്ക്കും അച്ഛനും അച്ഛമ്മയ്ക്കും ഒക്കെ വേവുള്ളതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് അതും വെക്കുന്നത്. അപ്പോൾ ആരെയും നമ്മൾ തെറ്റിക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും സന്തോഷമായിക്കോട്ടെ. പിന്നെ അതാ വേഗം ചപ്പാത്തി പരത്താൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചധികം ചപ്പാത്തി ഉണ്ടാക്കും. ഒന്നാമത് എനിക്ക് ചോറ് തിന്നാൻ വലിയൊരു താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ. അപ്പോൾ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുന്ന ദിവസം എന്ന് പറഞ്ഞാൽ 3 നേരമോ 4 നേരമൊക്കെ എനിക്ക് ചപ്പാത്തി മതി കേട്ടോ. പിന്നെ പിറ്റേ ദിവസത്തേക്ക് ഉണ്ടെങ്കിൽ അതും കൂടി ഞാൻ എടുത്ത് വെക്കും. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലായിട്ട് ഉണ്ടാക്കണത്. പിന്നെ ഇവിടെ ഞങ്ങളെല്ലാവരും ഇല്ലേ, അച്ഛനും അമ്മയും അച്ഛമ്മയും സച്ചുമ്മ ഉണ്ട്. പിന്നെ ഞാനും 3 മക്കളും ഏട്ടനും ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ വലിയ ഫാമിലിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചൊന്നും ഉണ്ടാക്കിയാൽ എന്തായാലും തികയൂല. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ വേണം. അപ്പോൾ ചപ്പാത്തിയൊക്കെ വല്ലപ്പോഴും ഉണ്ടാക്കുമ്പോൾ എല്ലാവരും നല്ലോണം കഴിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. മുട്ടക്കറിയൊക്കെ ആണെങ്കിൽ പിന്നെ നല്ലോണം കഴിക്കും കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കണേൻ്റെ ഇടയ്ക്ക് നമ്മളെ ചോറൊക്കെ തിളച്ചിരുന്നു. അത് റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിരുന്നു, അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മളെ ചപ്പാത്തി പരത്തലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തി പരത്തുന്നതിൻ്റെ ഇടയ്ക്ക് ഓരോ പണികൾ എടുക്കുകയാണെങ്കിലും ചപ്പാത്തി പരത്തണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല സ്പീഡിൽ ഞാൻ പരത്തുകയും ചെയ്യും കേട്ടോ, പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കും. അങ്ങനെ ചപ്പാത്തിയൊക്കെ പരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ അവിടേക്കൊന്ന് ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു പണിയെടുത്ത് കഴിഞ്ഞാൽ വേഗം അവിടെ നിന്ന് തുടച്ചിട്ടിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. ഒരു ദിവസം ഈ ഒരു സ്ഥലങ്ങളൊക്കെ ഞാൻ എത്ര പ്രാവശ്യം തുടയ്ക്കുന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. അത്രയും പ്രാവശ്യം ഞാൻ തുടയ്ക്കും. ചപ്പാത്തി ഇങ്ങനെ പരത്തി വെച്ചിട്ടേ കുറച്ച് സമയം കഴിഞ്ഞ് ചുടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അതിൻ്റെ മുകളിലുള്ള ആ പൊടിയൊന്നും പിന്നെ ചുടുന്ന സമയത്ത് അതിങ്ങനെ ഉണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അപ്പളേക്ക് അപ്പോഴേ ചുടുന്ന സമയത്ത് ആ പൊടി ഇങ്ങനെ നമ്മളെ ചട്ടിയിൽ വരുമല്ലോ. അപ്പോൾ ഓരോ സമയത്തും ഓരോന്നും ചുടുന്ന സമയത്ത് ഇങ്ങനെ തുടച്ച് കൊടുക്കുമല്ലോ. അപ്പോൾ നന്നായിട്ട് പൊടി ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്തിട്ടാണെങ്കിൽ നമ്മൾ ചുടുകയാണെന്നുണ്ടെങ്കിൽ അത്ര അങ്ങോട്ട് പൊടി ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇതാ ഓരോന്നിക്കുള്ള ഉള്ളികളൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും സവോളയൊക്കെ ഒരുപാട് നന്നാക്കാൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ട് എടുത്ത് വെക്കുകയാണ്. നമുക്ക് തലേ ദിവസം നന്നാക്കി വെക്കാനുള്ള ഗ്യാപ്പൊന്നുമില്ല. അതുകൊണ്ട് പിറ്റേ ദിവസം തന്നെയാണ് ചെയ്യുക. പിന്നെ എനിക്കാണെങ്കിൽ എപ്പോഴും അത് എന്താ പറയുക, ആ ഒരു സമയത്ത് ചെയ്യണതാണ് കൂടുതലും ഇഷ്ടം. അങ്ങനെ ചെയ്ത് വെക്കണം എന്നുള്ള അങ്ങനത്തെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ അച്ഛൻ നീച്ചിട്ടുണ്ട്, പല്ലേക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അച്ഛനൊന്ന് കുറച്ച് വെട്ടമുള്ള ദിവസമാണ് നേരം വൈകി നീക്കുക, അല്ലെങ്കിൽ പിന്നെ 5 മണിയൊക്കെ ആ സമയത്ത് അച്ഛൻ നീക്കും കേട്ടോ, തോനുള്ള ദിവസം. അപ്പോൾ അങ്ങനെ അച്ഛൻ പല്ലൊക്കെ തേച്ച് വന്നപ്പോഴേക്കും ഇതാ ചായയൊക്കെ മധുരട്ട് വെച്ചിരുന്നു. അതൊക്കെ ഒരു കപ്പിക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അച്ഛൻ അവിടെ ചായ കുടിച്ചിരിക്കുന്നുണ്ട്. ഞാൻ അപ്പോഴേക്കും പാനിപൂരി ആവാൻ വേണ്ടിയിട്ടേ, പാനിപൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എണ്ണ അവിടെ അടുപ്പത്ത് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി അതൊന്നിങ്ങനെ ഒരു എന്താ പറയുക പുക പോലെ ഇങ്ങനെ പോകുമല്ലോ ആവി, അതേപോലെ ആകുമ്പോഴേ നമ്മൾ പാനിപൂരി ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ.
അപ്പം ഞാൻ ഏതായാലും എണ്ണ ചൂടാവാൻ വേണ്ടി ഇവിടെ വെച്ചതല്ലേ, അപ്പോൾ അതിന്റെ അടുത്ത് തന്നെ നിന്ന് ഉള്ളിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുകയാണേ. നമ്മൾ ഇടിച്ചക്കയ്ക്കുള്ള ഉള്ളിയുണ്ട് വറവിടാൻ വേണ്ടിയിട്ട്, അതുപോലെ പാനിപൂരീന്റെ മസാലയ്ക്കുള്ള ഉള്ളിയും അതുപോലെ നമ്മളെ മുട്ടക്കറി ഉണ്ടാക്കണ്ടല്ലോ അതിലേക്കുള്ളതും ഒക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ച് അങ്ങോട്ട് ആക്കിയെടുത്തു. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നപ്പോഴേ നമ്മളത് ആ പാനിപൂരി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ റെഡിമെയ്ഡായിട്ട് ഈ ചിപ്സ് വാങ്ങും, എന്നിട്ട് ഇതേപോലെ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഡെയിലി ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കലാണ് കേട്ടോ. ഒരുപാട് നമ്മളാക്കി വെക്കലില്ല. ചില ആൾക്കാരൊക്കെ അവിടെ വരുമ്പോൾ ചോദിക്കലുണ്ട്, നിങ്ങൾ ഫ്രൈ ചെയ്തത് വാങ്ങലാണോ എന്ന് ചോദിക്കലുണ്ട്. അല്ല, നമ്മൾ വാങ്ങലല്ല, നമ്മൾ ഡെയിലി നമ്മളെ വീട്ടിൽ ഫ്രൈ ചെയ്യലാണ് കേട്ടോ. അങ്ങനെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അതാണ് അവർ ചോദിക്കുന്നത്. അങ്ങനെ ഏതായാലും അതൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിനൊരു പാത്രം ഞാൻ ഡെയിലി ഉണ്ടാക്കും കേട്ടോ. പിന്നെ തലേ ദിവസത്തെ ഒരു ഇത്തിരി ബാലൻസൊക്കെ വരാതിരിക്കൂലല്ലോ, അതവിടെ ഉണ്ടാവും. അത് കൂടെ ഇതും കൂടി ആക്കിയിട്ട് അങ്ങനെയാണ് എടുക്കലുള്ളത്. അപ്പോൾ ബാക്കി വന്ന പാനിപൂരി ഇതാ ഈ ഒരു പാത്രത്തിലാണ് ഞാൻ ഇട്ട് വെക്കലെന്ന് പറഞ്ഞല്ലോ. നമ്മളെ പായസ പരിപാടിക്കുള്ള എല്ലാ സംഭവങ്ങളും അതിലാണ് ഇട്ട് വെക്കലുള്ളത്. ബാലൻസ് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഓരോ സാധനങ്ങൾ വരുമല്ലോ. അപ്പോൾ അതൊക്കെ ഏതായാലും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പാനിപൂരീന്റെ ആ ഒരു ആവി നല്ലോണം പോയതിന് ശേഷമേ കവറിലാക്കുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ വിയർപ്പ് നിന്നിട്ട് നമ്മളെ പാനിപൂരി പെട്ടെന്ന് എന്താ പറയുക തണുത്ത് പോകും കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സമയം നല്ലോണം ആവിയൊക്കെ കളഞ്ഞിട്ടാണ് നമ്മൾ കവറിലാക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എണ്ണയൊക്കെ വാങ്ങി വെച്ചതിന് ശേഷം ഇതാക്കണേ നമ്മളെ ഈ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സവോളയൊക്കെ പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. മുട്ടക്കറി എന്ന് പറഞ്ഞാൽ ഇതൊരു തട്ടിക്കൂട്ട് ഈസി മുട്ടക്കറിയാണ് കേട്ടോ. ഒരുപാട് മുട്ടയൊന്നും ഇല്ലാത്ത സമയത്തും നമുക്ക് മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാം. ഒരു മുട്ടയാണെങ്കിലും നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു മുട്ടക്കറിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ എല്ലാവർക്കും ഓരോ മുട്ട എന്നുള്ള തോതിലൊന്നും ഉണ്ടാക്കണില്ല. രണ്ടോ മൂന്നോ മുട്ട എടുത്തിട്ട് നമുക്ക് പെട്ടെന്നൊരു മുട്ടക്കറി ഉണ്ടാക്കിയിടും. ഇനിയിപ്പോൾ ഒരു മുട്ടയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതാ സവോളയും പച്ചമുളകും തക്കാളിയൊക്കെ ഒരുമിച്ചിട്ടാണ് വഴറ്റിയാണ് കേട്ടോ. ഓരോന്നോരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യാൻ ടൈമില്ല. നമ്മൾ സമയത്തേക്ക് നോക്കിയാണ് ഓരോ പണികളും ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതവിടെ വാടി വരുന്ന സമയം കൊണ്ട് നമ്മളെ ഇടിച്ചക്ക ഒന്ന് വറവിടണമല്ലോ. അപ്പോൾ അതിനുള്ള ചെറിയുള്ളി മുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തു കേട്ടോ. ഉണക്കമുളക് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ വിവരം ഞാനും അറിഞ്ഞിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ദിവസം സാധനത്തിന് പോണതാണ്. അപ്പോൾ എന്തായാലും കുറച്ച് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്, അതും കൂടി അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഒരു പണിയെടുക്കുന്ന സമയത്ത് അതിക്ക് മാത്രം നോക്കി നിൽക്കാതെ ഓടിച്ചാടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പണിയെടുക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. എനിക്ക് അപ്പോഴാണ് കൂടുതലായിട്ടും എന്റെ പണി ഒരുങ്ങുക എന്നുള്ളത് തോന്നുക. നേരെ മറിച്ച് ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് എടുക്കുകയെന്ന് വെക്കുമ്പോഴേക്കും ഒരുപാട് സമയമാവണ പോലെയാണ്. അപ്പം ഞാനിവിടെ റേഷനരി റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിരുന്നല്ലോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് അതും വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും ഇതാകണേ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. വാർത്തെടുക്കുകയാണെങ്കിൽ അത് കട്ട കെട്ടും പോലെയാണ് തോന്നലുള്ളത്. ഊറ്റിയെടുക്കുകയാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ, നല്ല ചോറും ആവും.
അപ്പോൾ അതാ ഉള്ളിയും തക്കാളിയൊക്കെ അവിടെ വാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിക്കായിരിക്കൂലേ മുട്ടക്കറി വയ്ക്കുക. നമ്മളും പല രീതിക്കും വയ്ക്കും കേട്ടോ. ഒരുപാട് മുട്ടക്കറീൻ്റെ വീഡിയോസൊക്കെ ഞാൻ വ്ളോഗിൽ കൂടെ അങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ട് കൂട്ടുകാർക്ക്. മുട്ട റോസ്റ്റ് ആയാലും മുട്ടക്കറി ആയാലും ഒക്കെ വേറെ വേറെ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു മുട്ടക്കറിയാണ് കേട്ടോ. ഇത് കാണിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇത് കാണിച്ചിട്ടുണ്ട്, ഇതിൻ്റെ വേറെ രീതിക്കാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇന്ന് അതേപോലെയല്ല, വേറെ രീതിയാണ് കാണിക്കുന്നത്. ആ പുള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ വാടി വന്നപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരിത്തിരി മല്ലിപ്പൊടിയും കൂടിയും ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കും കേട്ടോ. പിന്നെ അതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ നടുക്കിലെ കലത്തിൽ നമ്മൾ വെള്ളം വെച്ച് ചൂടാക്കുമല്ലോ, അപ്പോൾ അതിവിടെ വാങ്ങി വെച്ചിരുന്നു കേട്ടോ. ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ചോറെടുത്ത് വെച്ചതാണ്. നല്ലോണം കുറച്ച് സമയം തിളക്കട്ടെ, റേഷനരി വേവട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങോട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ആ വെള്ളം കൂടി ഒഴിച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഇതാ നാളികേരം വേഗം ചിരകി എടുത്തിട്ടുണ്ട്. എന്നും നാളികേരം ചിരകിയത് ഫ്രിഡ്ജിൽ ഉണ്ടാവലുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ എന്നും നാളികേരം ചിരകി എടുക്കുമ്പോൾ പായസത്തിന് ചിരകണ സമയത്ത് ഞാനൊരു പാത്രം എടുത്ത് വെക്കും കേട്ടോ, പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട്. അങ്ങനെ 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 റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ പോരലാണ്. പക്ഷേ എങ്കിൽ എന്നെന്തോന്ന് എനിക്കറിയില്ല, നാളികേരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും വേഗം ചിരകിയെടുത്ത് അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നാളികേരം അരച്ച സമയത്ത് ഞാനിവിടെ ഒരല്ലി വെളുത്തുള്ളിയും ഒരിത്തിരി വലിയ ജീരകവുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പച്ച നാളികേരമാണ് കേട്ടോ അരച്ചത്. പിന്നെ ഇതാ നമ്മൾ ഈ ഒരു കറി നല്ലോണം ഉള്ളിയും തക്കാളിയൊക്കെ വെന്ത് കുഴഞ്ഞ് കുറുകി വന്നപ്പോൾ അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്ന് അനക്കാതെ അങ്ങനെ വെക്കുക. പിന്നെ അങ്ങോട്ട് ഇളക്കി ഇങ്ങനെ കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിക്ക് വേണമെങ്കിലും നമുക്ക് മുട്ടക്കറി ആക്കിയെടുക്കാം. പിന്നെ നാളികേരം ഒഴിക്കണം എന്നുള്ളവർക്ക് നാളികേരം ഒഴിച്ചിട്ട് അങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. രണ്ട് രീതിക്കും ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരുപാട് ആൾക്കാരുള്ളതാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ആക്കിയാൽ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ കുറച്ച് നാളികേരം കൂടി അരച്ചണ്ട് ചേർത്തതാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് തിള വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നല്ലോണം വെട്ടി തിളക്കേണ്ട ആവശ്യമില്ല, പിരിഞ്ഞ പോലെയാവും കേട്ടോ. ഒന്നങ്ങോട്ട് തിള വന്നാൽ മതി. അപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തേക്കാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഈസി ആയിട്ടുള്ള തട്ടിക്കൂട്ട് മുട്ടക്കറി കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൂട്ടുകാർ ഉണ്ടാക്കലുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാനിങ്ങനെയൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. പിന്നെ അതാ അത് പാത്രത്തേക്ക് ഒഴിച്ചു. ആ ചീനച്ചട്ടി അവിടെ കഴുകാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാനിതാ ഈ അടുപ്പത്തന്നെ ഒന്ന് വറവിട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ നമ്മളെ ഇടിച്ചക്കയും മുതിരയും ഉപ്പേരി. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് ചെറിയ ഉള്ളിയും അതേപോലെ വറ്റൽമുളകും പച്ചമുളകും ഒക്കെ അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൂടെ കുറച്ച് വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് കൊടുക്കണമെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ എങ്കിൽ എല്ലാവർക്കും ഇവിടെ വെളുത്തുള്ളീൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇട്ടിട്ടില്ല കേട്ടോ. എനിക്കാണെങ്കിൽ വെളുത്തുള്ളിയും മുളകും ചെറിയ ഉള്ളിയും കുത്തിയിട്ട് നമ്മളിങ്ങനെ വറവിട്ടെടുക്കുമല്ലോ, അതാണ് കൂടുതലും ഇഷ്ടം.
അപ്പോൾ ഇനി നമ്മളത് അവിടെ നിൽക്കട്ടെ, ബാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ മുതിരയും ഇടിച്ചക്കയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതതാ നല്ലോണം ഇളക്കി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് തട്ടിപ്പൊത്തി കുറച്ച് സമയം ഒന്ന് വെച്ച് ഒരു ഇത്തിരി ഒരു വെള്ളത്തിന്റെ ഒരു നനവുണ്ടായിരുന്നു കേട്ടോ അതിൽ. അപ്പോൾ അതും കൂടി വറ്റിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആക്കി വെച്ചത്. ഇടിച്ചക്കൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഇതാക്കണേ അതിന്റെ ഇടയ്ക്ക് നമ്മൾ മത്തനൊക്കെ കഷ്ണാക്കി വെച്ചിരുന്നു കേട്ടോ. അതൊരു മൺചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ട് പച്ചമുളകും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. മത്തൻ ഇന്ന് താളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പരിപ്പ് മത്തനൊന്നും അരച്ച് വെക്കണില്ല, കഴിഞ്ഞ ദിവസം വെച്ചതാണ്. അപ്പോൾ പിന്നെ ഇന്ന് താളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏതായാലും നമ്മളെ കുറച്ച് പണികളൊക്കെ കൊണ്ട് ഒതുങ്ങിയിട്ടുണ്ട്. എല്ലാം ഒതുങ്ങിയെന്ന് പറയാനായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ചോറ് ഞാൻ നല്ലോണം തിളപ്പിച്ച് റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പത്ത് ചെറിയ കലത്തിൽ വെള്ളം നിറച്ച് വെച്ചിട്ടോ. ഇനി നമ്മളെ പായസപാത്രമൊക്കെ കഴുകാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു വെള്ളം എടുക്കും. മൺചട്ടിയിൽ ഇങ്ങനെ കറികളൊക്കെ വെക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് നമുക്ക് സമയം കൂടി വേണം കേട്ടോ. പ്രത്യേകിച്ച് സാമ്പാർ, മോരുകറി, മോര് കാച്ചിയത് ഇതൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ ഈ ഒരു പുതിയ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. പുതിയ ചട്ടി കുറച്ചായിട്ടുണ്ട് വാങ്ങിയിട്ട്, പക്ഷെ വല്ലാതെ ഉപയോഗിക്കായിട്ടാണ് ഇപ്പോഴും അതിന്റെ കളർ അങ്ങനെ. അപ്പോൾ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ വേഗം കഴുകി വെക്കുകയാണ്. അപ്പോൾ അത് എന്താ പറയുക, കഴുകി വെക്കണേന്റെ ഇടയ്ക്കാണ് എനിക്ക് തോന്നിയത് നമ്മളെ ഈ ഒരു ഇടിച്ചക്കയും മുതിരയും ഉപ്പേരിയില്ലേ അതാണ്ട് ഒഴിച്ച് വെക്കാന്നുള്ളത്. ഈ കരിയുള്ള പാത്രം അങ്ങനെ വീതനേമ ഇരിക്കണ കണ്ടാൽ എനിക്ക് തലക്കൊരു ഭ്രാന്താണ് കേട്ടോ. അപ്പോൾ എന്തുണ്ടാക്കിയാലും അത് വേഗം വേഗം ഒഴിച്ച് കഴുകി വെച്ചാൽ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു പഠിത്തം എനിക്ക് എന്റെ അമ്മമ്മ പഠിപ്പിച്ചെന്നതാണ് കേട്ടോ. അമ്മമ്മ ഇപ്പം എല്ലാം അമ്മമ്മ പഠിപ്പിച്ചതാണ് ചെറുപ്പത്തിലെ അങ്ങനെ ചെയ്യണം എന്നുള്ളത്. അതുപോലെ തന്നെ അമ്മമ്മ പറയുമായിരുന്നു ആവി പോയിട്ട് അടച്ച് വെക്കണം. എന്ത് സാധനം കറികളാണെങ്കിലും ചോറാണെങ്കിലും ഒന്ന് നല്ലോണം ആവി പോയിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ കേട് വരില്ല എന്ന് പറയലുണ്ട്. അത് സത്യമാണ് കേട്ടോ. അതിന്റെ ആവി അതിലേക്ക് തന്നെ ഇറങ്ങിയിട്ടാണ് ഈ കേട് വരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ലതാണ്. അപ്പോൾ ചോറ് ഞാൻ തുറന്ന് വെച്ചിട്ട് കുറച്ച് സമയമായിരുന്നു, അതൊക്കെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പേരി കുറച്ചുകൂടി സമയം കഴിഞ്ഞിട്ടേ അടച്ച് വെക്കുകയുള്ളൂ. അപ്പോൾ ഓരോ സംഭവങ്ങളും ആക്കിയിട്ട് അവിടെ നിന്ന് തുടച്ചിട്ടാൽ ഒന്ന് വൃത്തിയായി കിടക്കും കേട്ടോ. എന്നാൽ പിന്നെ ആ തുടച്ചിട്ട സ്ഥലത്തേക്ക് ഇതാ കഴുകിയിട്ട് അങ്ങനെ എടുത്ത് വെക്കാമല്ലോ. ഇനി അവിടെ തുടയ്ക്കാനാവും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും നമ്മൾ ചെയ്യുന്ന പണികൾ വൃത്തിക്ക് അങ്ങനെ ചെയ്താൽ അതൊരു സുഖമാണ്. അപ്പോൾ ഞാനിവിടെ പാത്രങ്ങൾ കഴുകണതിന്റെ ഇടയ്ക്ക് ഇതാ നമ്മളമ്മ നീച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതാ എന്റെ പാത്രം മോറിലാണ് തീർക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ തന്നെ ഒതുങ്ങി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കാര്യം നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ പാനിപൂരി കവറിലാക്കിയിട്ടില്ല. അപ്പോൾ പാത്രം കഴുകൽ കഴിഞ്ഞേക്ക് വേഗം ഇതാ വന്ന പാനിപൂരി കവറിലാക്കാണ് കേട്ടോ. നമ്മൾ ആദ്യം ആദ്യം ഇങ്ങനെ സാവകാശം ഇങ്ങനെ എടുത്ത് തുടങ്ങും കേട്ടോ. പിന്നെ അങ്ങോട്ട് നേരം വെളുത്ത് തുടങ്ങിയാൽ പിന്നെ ഭയങ്കര സ്പീഡായിരിക്കും കേട്ടോ. സമയം നമ്മളെ കാത്ത് നിൽക്കൂലല്ലോ, സമയത്തിന് പിന്നാലെ നമ്മളോടണ്ടേ. അപ്പോൾ ഒരുപാട് പണികളുണ്ട് ഇനിയും തീർക്കാൻ. അപ്പോൾ പായസത്തിന്റെ പണിയാകുമ്പോഴേക്കും ഒരുവിധം പണികളുണ്ട് ഒരുക്കിയാലൊരു സമാധാനമാണല്ലോ. അപ്പം അങ്ങനെ ഇതാ പാനിപൂരിയും കവറിലാക്കി ആ ഒരു പാത്രം പാനിപൂരി ഉണ്ടാക്കി ഇടാനായിട്ടാണ് കേട്ടോ. അതിന്റെ ഒരു കൂട്ടുകാരി എനിക്ക് കല്യാണത്തിന് ഗിഫ്റ്റ് തന്നതാണ്. ഹർഷ എന്നാണ് അവളെ പേര്. അപ്പോൾ ഓള് ഗിഫ്റ്റ് തന്നതാണ്. അപ്പോൾ എന്നും എനിക്കൊരു ഓർമ്മയാണ് കേട്ടോ അതൊക്കെ.
പിന്നെ അതാ ഏട്ടന് നാളികേരം ചിരവാനുള്ള സമയമായി. 7 മണിയാകുമ്പോഴേക്കും ഞാൻ നാളികേരം പൊട്ടിക്കും. ആ ഒരു സമയം പൊട്ടിക്കൽ കേൾക്കുമ്പോൾ തന്നെ ഏട്ടൻ നീച്ച് വരും കേട്ടോ. എന്നിട്ടൊക്കെ സെറ്റാക്കി വെച്ചാൽ ഏട്ടൻ ചിരകി തരും. അപ്പോൾ ഇത് ഒരു ചെയ്തു തരുന്ന തന്നെ വലിയൊരു ഉപകാരമാണ് കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് ദിവസം ഓരെ വിളിക്കാതെ പോലെ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്ന് രണ്ട് മുറി അങ്ങനെ ചിരകി. അങ്ങനെ എന്റെ കയ്യിന് നല്ലോണം രണ്ട് മുറിയൊക്കെ ആയി. അതിന് ശേഷം പിന്നെ ഞാൻ അയിമയ്ക്ക് പോയിട്ടില്ല. ഒന്നാമത് എനിക്ക് കുറച്ച് ധൃതി കൂടുതലാണ്. തമ്മിൽ നമ്മൾ പണിയെടുക്കുമ്പോൾ കറണ്ടല്ലേ, പിന്നെ ഒരു മെഷീനല്ലേ, അപ്പോൾ അത് സാവകാശം വേണം പണിയെടുക്കാൻ. നമ്മളെ ധൃതിയും കാര്യങ്ങളൊന്നും പറ്റൂല. അപ്പോൾ ഏതായാലും ഒന്നും കൂടിയൊക്കെ പഠിക്കാനുണ്ട്. എന്നാലും ഓലില്ലാത്ത സമയത്ത് എനിക്ക് ചിരവാനൊക്കെ പറ്റും കേട്ടോ. അങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ട് ഇപ്പോൾ എന്തായാലും. അപ്പോൾ അങ്ങനെ ചപ്പാത്തി ചുടൽ അമ്മ ചുടാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് അനക്കാതെ വെച്ചത്. അപ്പോൾ അടുപ്പത്തെ പണികളൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് പിന്നെ ചപ്പാത്തി അമ്മ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഒരു സമാധാനം കേട്ടോ. മറ്റേത് ഒരുപാട് നേരം വേണ്ടേ ചുട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, ഒരുപാട് പരത്തോണ്ടാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ആളമ്മ ഈ രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചാണെങ്കിൽ അത്ര പണിയൊന്നും ഉണ്ടാവില്ല. പിന്നെ അതാ നമ്മളെ അച്ചമ്മ പെലച്ചയ്ക്ക് നീച്ച് കിടന്നതല്ലേ. അപ്പം അച്ചമ്മ നീച്ച് വന്നിട്ടുണ്ട്. അച്ചമ്മയ്ക്ക് വേഗം ഞാൻ കട്ടൻ ചായ കൊടുത്തു കേട്ടോ. മധുരടാത്ത ചായയാണ് അച്ചമ്മ കുടിക്കുക. ഷുഗറുണ്ട്, നല്ല ഷുഗറുണ്ട്. അതുകൊണ്ട് മധുരടാത്ത ചായയാണ് കുടിക്കുക. വേറെയുള്ളതിലൊന്നും അങ്ങനെ ഒഴിവാക്കലും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ചായ മാത്രമുള്ളൂ അങ്ങനെ ശ്രദ്ധിക്കൽ, ബേക്കറി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ അതാ അമ്മ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഞാൻ അതിന് ചൂടോടെ ചപ്പാത്തി എടുത്തിട്ട് ഏട്ടന് ചായ കൊടുത്തു കേട്ടോ. അതിന്റെ ഇടയ്ക്ക് എനിക്ക് കുറച്ച് തിരുമ്പാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് മെഷീനിലിട്ടു. കുറച്ച് കല്ലുമ്മ തിരുമ്പാണ്ടായിരുന്നു, അത് തിരുമ്പി അങ്ങനത്തെ പണികളൊക്കെ എടുത്തു. അപ്പം അമ്മ ദാ ഇവിടെ ചപ്പാത്തി ചുടുകയാണ്. നമ്മളെ ഈ ഒരു അടുപ്പേ ഇത്രയും സംഭവങ്ങൾ നമ്മളിതിൽ വേവിച്ചെടുക്കുന്നുണ്ട്. നല്ലോണം പഴുത്ത് കിടക്കുകയാണ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. നേരെ മറിച്ച് നമ്മൾ ആദ്യം തന്നെ തീ കൂട്ടിയതിന് ശേഷം ചപ്പാത്തിയോ പത്തിരിയൊക്കെയാണ് ചുടാൻ നിൽക്കണമെന്ന് വെച്ചാൽ ചൂടായി കിട്ടാത്ത പോലെയാണ്. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ ആദ്യം ഇതുമ്മ പണിയെടുത്തിട്ടുള്ളൂ ഈ ഒരു ചട്ടി വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ പത്തിരിച്ചട്ടിയിൽ ചപ്പാത്തി ചുടണോല് ഇപ്പം അപൂർവേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇപ്പോഴും ചുടലുണ്ട് കേട്ടോ. ചില സമയത്ത് നമ്മൾ ആ ഒരു നോൺ സ്റ്റിക്കിന്റെ പാനിൽ അതിലും ചുട്ടെടുക്കലുണ്ട്. പിന്നെ ഇവിടെ ചപ്പാത്തി ചുടുന്ന സമയത്ത് എണ്ണ പുരട്ടണ ആ ഒരു ശീലേ ഇല്ല കേട്ടോ. ആദ്യം മുതലേ ഇല്ല, ഇതുവരെയും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഇവിടെ എങ്ങനെയാണ് ചപ്പാത്തി ചുടലുള്ളത്. അപ്പോൾ ഏട്ടന് ഇതാ ഞാൻ കറിയൊക്കെ ഒഴിച്ചിട്ട് ചായയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടും ആളിവിടെ എത്തിയിട്ടില്ല. ആളെന്തോ അവിടെ ചെയ്യുകയാണ്. പിന്നെ ഒന്ന് കുതിർന്നതിന് ശേഷമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഓൽക്ക് പിന്നെ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. വേറെ സെപ്പറേറ്റ് കറി കൊടുക്കണം, ഇതിലൊഴിക്കാൻ പറ്റൂല, അങ്ങനത്തെ ഇതൊന്നുമില്ല. ചില സമയത്ത് ചപ്പാത്തി പഞ്ചസാരയോ ശർക്കരയോ നാളികേരമൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കുക. ഇന്നിപ്പോൾ ഏതായാലും മുട്ടക്കറിയാണെന്ന് പറഞ്ഞപ്പോൾ അതും കൂട്ടി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ ചോറൊക്കെ ഞാൻ പാത്രത്തിലാക്കി. പിന്നെ അതാ ഉപ്പേരി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇടിച്ചക്കയും മുതിരയൊക്കെ ഉപ്പേരി വെച്ചാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓൽക്കൊരു മുട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഓൽക്ക് മത്തൻ താളിപ്പിനോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ മുട്ടക്കറിയാണ് കറിയായിട്ട് ആക്കിയിട്ടുള്ളത്. പിന്നെ ഒരു കുപ്പി വെള്ളം ആക്കിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ അച്ചാറ് പലവിധം ഇരിക്കുന്നുണ്ട്. അമ്പഴങ്ങയുണ്ട്, ഊർക്കാപ്പുളിയുണ്ട്, അതേപോലെ തന്നെ മാതള നാരങ്ങയല്ലേ അതുണ്ട്, ബീട്രൂട്ട് അച്ചാറുണ്ട്, ഒരുപാട് അച്ചാറുകളുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോയിട്ടൊരു മടുപ്പാണ്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും അതൊന്നും വെച്ച് കൊടുത്തിട്ടില്ല.
അങ്ങനെ ഇതാ ഓലിക്കുള്ളത് ബാഗിലാക്കിയിട്ട് അത് ഉമ്മർത്തേക്ക് കൊണ്ടു കൊടുക്കട്ടെ. ഓല ഇങ്ങോട്ട് പറഞ്ഞയച്ചാൽ ഒരു സമാധാനമാണ് കേട്ടോ. ഓരോ കറക്റ്റ് ടൈമിങ്ങിൽ നമ്മൾ പറഞ്ഞയച്ചാൽ പിന്നെ നമുക്ക് നമ്മളെ പണികൾ നോക്കിയാൽ മതിയല്ലോ. പിന്നെ പണികൾ പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ അത് കഴിഞ്ഞാൽ മക്കളെ പറഞ്ഞയക്കേണ്ട നേരമായി. എന്നാലും ഓരെയാണ് ആദ്യം പറഞ്ഞയക്കേണ്ടത്. അപ്പം നമ്മളെ അച്ചമ്മ അച്ചമ്മേൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. കരിമ്പ് ചിരണ്ടാണ്. അച്ചമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇത് ചിരണ്ടിരിക്കാൻ. ഞാൻ എങ്ങാനും അടുത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ എന്നെ ചീത്തറിയും, എൻ്റെ പണിയെടുത്തോ, ഇജ്ജ് പോകാനാവുമ്പത്തിന് എന്തായാലും ഞാനിത് ചാക്കിലാക്കി തരുമെന്ന് പറയും. അപ്പോൾ ഇത് സത്യത്തിൽ വലിയൊരു ഉപകാരമാണ് എനിക്ക് അച്ചമ്മ അത് ആക്കി തരുമ്പോൾ. മറ്റേത് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് അങ്ങനെ ചടപടേനെ ചെയ്യലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഏതായാലും അച്ചമ്മ രാവിലെ നീച്ചാൽ കത്തിയും മൂർച്ച കൂട്ടി അയിമയ്ക്കട നിൽക്കും ഭാവമാണ് കേട്ടോ. പിന്നെ അതാ ഏട്ടൻ പോണ സമയത്ത് നമ്മൾ അനുട്ടി ഇതാക്കണ നീച്ച് വന്നിട്ടിട്ട് അപ്പോൾ താടിക്ക് കയ്യും കൊടുത്ത് ആലോചിച്ച് നിൽക്കുത്തിരിക്കുകയാണ് കേട്ടോ ഓള്. അപ്പോൾ ഞാനാണെങ്കിൽ ഉമ്മർത്തിക്ക് നമ്മളിവിടെ വന്ന് ഒരുപാട് നേരം നിന്ന് ആസ്വദിക്കാനൊന്നും സമയമല്ല. അപ്പോൾ ഇന്നൊന്ന് വന്ന് പൂക്കൾ നോക്കുമ്പോൾ കണ്ടില്ലേ വല്ല ബൊക്ക പോലെ ഇത് നിൽക്കണത്. അപ്പോൾ ഏട്ടൻ ഇതിങ്ങനെ വളച്ച് വെച്ചിട്ട് അവിടെ ഒരു കയറൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അപ്പുറത്തുനിന്ന് പിരിച്ച് ഇപ്പുറത്തേക്ക് വെച്ചതാണ് കേട്ടോ. ആദ്യം ഇത് പോർച്ചിലായിരുന്നു. അപ്പോൾ ഇപ്പുറത്തേക്ക് വെച്ചപ്പോഴാണ് ഇതിന് നല്ലോണം ഒന്ന് ജീവൻ വെച്ചത്. അപ്പോൾ കണ്ടില്ലേ ആ കാട്ട് സൂര്യകാന്തി ഇല്ലേ, ആ മരത്തിൻ്റെ അത് കൂടിയാണിത് പടർന്നിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ കാണാൻ. ആര് വന്നാലും ചോദിക്കും കേട്ടോ ഇത് എങ്ങനെ എങ്ങനെ ഉണ്ടായത് എന്നുള്ളത്. എല്ലാവരും ഓരോ കൊമ്പ് ചോദിക്കലുണ്ട്. ആര് ചോദിച്ചാലും നമ്മൾ കൊടുക്കലുമുണ്ട്. അപ്പോൾ മുന്നിലാണെങ്കിൽ വെള്ളയും റോസുമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കളറാണ്. പല സ്ഥലത്തുണ്ട്. ഞാൻ താഴെ കൂടെ കുറച്ച് കുത്തിയിരുന്നു കേട്ടോ. അതിന്മേലൊക്കെ ഓരോ പൂവുണ്ടായിട്ടുണ്ട്. ഡിസംബർ മാസം ആയിട്ടുണ്ടെങ്കിൽ ഇത് എന്തായാലും പൂക്കൂലേ. അപ്പോൾ ഏതായാലും അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കണതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കണ്ണത് ആ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. ഓരോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നന്ദുവിനെയൊക്കെ വേഗം നീപ്പിച്ചു. നന്ദുവിനെ സ്കൂളുണ്ടെങ്കിൽ നീക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. സ്കൂളില്ലെങ്കിൽ ആൾ വേഗം നീച്ചോളും. സ്കൂളിലേക്ക് പോകണ ഇഷ്ടമൊക്കെയാണ്, പക്ഷെ രാവിലെ നീക്കേണ്ട ഒരു പണിയാണ്. അപ്പോൾ ഓനിതാ ഇന്ന് പഞ്ചസാരയും ചപ്പാത്തിയും മതി എന്ന് പറഞ്ഞു. ഓൻ്റെ അച്ഛൻ്റെ ആ ഒരു ശീലമാണ് കേട്ടോ അതൊക്കെ. അതിങ്ങനെ റോളാക്കിയിട്ട് അങ്ങനെ കഴിക്കണ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മളെ സച്ചമ്മ ഇവിടെ ഉണ്ട് കാല് വയ്യാതെ ആയിട്ടെന്ന്. അപ്പോൾ കാലിൻ്റെ സംഭവങ്ങളൊക്കെ കെട്ടഴിച്ചിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ ഇത് ചുറ്റലാണ് കേട്ടോ ഓനെ. പിന്നെ നമ്മളതായിട്ടുള്ള ഒരു പച്ചമരുന്നൊക്കെ ഓന് ഇട്ട് കൊടുക്കലുണ്ട്. അതുകൊണ്ട് നല്ല മാറ്റമുണ്ട്. അപ്പോൾ ശരിക്കും ഓനത് കറക്റ്റായിട്ട് മാറിയത് എനിക്ക് തോന്നുന്നു ആ ഒരു പച്ചമരുന്നുകൊണ്ടാണ്. നല്ല നീരുണ്ടായിരുന്നു കുട്ടിക്ക്. അപ്പോൾ അത് ശരിക്കും മാറിയത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ മുരിങ്ങേൻ്റെ അല്ലല്ലേ, നിസ്സാര മരുന്നാണ്, പക്ഷേ അതാരും ചെയ്ത് നോക്കൂല. അതാണ് മുരിങ്ങേൻ്റെ മൂത്ത മുരിങ്ങേൻ്റെ ഇലയും അതിലേക്ക് കല്ലുപ്പും കൂടിയും ചേർത്തിട്ട് അമ്മിക്കല്ലിൽ നല്ലോണം അരച്ചിട്ട് അതിങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. എവിടെ നീരുണ്ടെങ്കിലും വേദന ഉണ്ടെങ്കിലും ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കാണാം. അപ്പം അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൊണ്ട്, നല്ലൊരു മരുന്നാണത്.
പിന്നെ അതാ അനുമോളും നന്ദും ഒക്കെ റെഡി ആയിട്ടുണ്ട്. കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഓരെയും കൂടി സ്കൂളിലേക്ക് ആക്കി. അതിന്റെ ഇടയ്ക്ക് എന്റെ പായസപ്പണികളൊക്കെ അവിടെ നടക്കണുണ്ട്. പായസമൊക്കെ റെഡി ആവണുണ്ട്. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കടയ്ക്ക് പോന്നിട്ടുണ്ട്. സച്ചുമോനും ഞാനും കൂടിയാണ് പോകുന്നത്. ഓന് വീട്ടിലിരുന്ന് ആകെ ബോറടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് ആളൊരു നന്നാറി സോഡയൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതാ കൂട്ടുകാരെ, ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.